കൊല്ലം മൈനാഗപ്പള്ളിയിൽ വീട്ടമ്മയെ കാർ കയറ്റിക്കൊന്ന സംഭവത്തിൽ രണ്ടാം പ്രതി ഡോക്ടർ ശ്രീക്കുട്ടിക്ക് ജാമ്യം. കൊല്ലം പ്രിൻസിപ്പൽ സെഷൻസ് കോടതിയാണ് ജാമ്യം അനുവദിച്ചത്. പ്രേരണ കുറ്റമാണ് ശ്രീക്കുട്ടിക്ക് മേൽ ചുമത്തിയത്. ഡോക്ടർ പ്രശാന്ത് ശങ്കരമംഗലത്ത് ചേരുന്നുണ്ട്. പ്രശാന്ത്, എന്തൊക്കെ കാരണങ്ങൾ ചൂണ്ടിക്കാട്ടിയാണ് ശ്രീക്കുട്ടിക്ക് ജാമ്യം അനുവദിച്ചിരിക്കുന്നത്? മറ്റ് കോടതിയുടെ നിരീക്ഷണങ്ങൾ എന്തൊക്കെ?
ദേവിക, മൈനാഗപ്പള്ളിയിൽ വീട്ടമ്മയെ ഇരുചക്ര വാഹനത്തിൽ സഞ്ചരിച്ച വീട്ടമ്മയെ ഇടിച്ചു തെറിപ്പിച്ച് കാർ കയറ്റി കൊലപ്പെടുത്തിയ കേസിലെ ഒന്നാം പ്രതി അജ്മൽ, രണ്ടാം പ്രതിയായ ഡോക്ടർ ശ്രീക്കുട്ടിക്കാണ് ഇപ്പോൾ കോടതി ജാമ്യം അനുവദിച്ചിരിക്കുന്നത്. കൊല്ലം പ്രിൻസിപ്പൽ സെഷൻസ് കോടതിയുടെയാണ് ജാമ്യം നൽകിയിരിക്കുന്നത്. അതായത് കേസിൽ ഈ പ്രതിഭാഗം വാദിച്ചത് ഇതിൽ കൂട്ടുകൊലപാതകം, അതിൽ പ്രേരണ കുറ്റമായിരുന്നു ചുമത്തിയിരുന്നത്. പ്രേരണ കുറ്റം നിലനിൽക്കില്ല എന്ന് പ്രതിഭാഗം പറഞ്ഞിരുന്നു. അതോടൊപ്പം തന്നെ ഇതിൽ പ്രേരണ നൽകിയിട്ടില്ല എന്നും, അതായത് കാർ കയറ്റി കൊല്ലാൻ ഡോക്ടർ sreekutti പ്രേരണ നൽകിയില്ല എന്നും പ്രതിഭാഗം വാദിച്ചു. ഇതേ തുടർന്നാണ് കോടതിയുടെ ഒരു നിരീക്ഷണവും കോടതിയുടെ ഭാഗത്തുനിന്നൊരു ജാമ്യം അനുവദിച്ചിരിക്കുന്നത്. എന്നാൽ പ്രോസിക്യൂഷൻ ഇതിനെ എതിർക്കുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. അതായത് പ്രതിയെ ജാമ്യത്തിൽ വിട്ടുകഴിഞ്ഞാൽ അത് തെളിവ് നശിപ്പിക്കുന്നതടക്കമുള്ള കാര്യങ്ങളിലേക്ക് ചെന്നെത്തും എന്ന് കോടതിയെ ധരിപ്പിച്ചിരുന്നു. എന്നാൽ പ്രോസിക്യൂഷന്റെ വാദം കോടതി അംഗീകരിച്ചില്ല. പ്രതിക്ക് ജാമ്യം അനുവദിക്കുകയായിരുന്നു. ഉപാധികളോടെയാണ് ജാമ്യം അനുവദിച്ചിരിക്കുന്നത്. അതായത് ഉപാധികളോടെയാണ് ജാമ്യം അനുവദിച്ചിരിക്കുന്നത്. മറ്റ് കുറ്റകൃത്യങ്ങളിലൊന്നും പെടില്ല എന്ന ഉറപ്പും അതുപോലെ തന്നെ ആഴ്ചയിലൊരിക്കൽ അന്വേഷണ ഉദ്യോഗസ്ഥന് മുന്നിൽ എത്തിക്കൊള്ളാം എന്നടക്കമുള്ള എത്തിക്കൊള്ളാം എന്നടക്കമുള്ള ഉറപ്പിന്മേലാണ് ഇപ്പോൾ കോടതി ജാമ്യം അനുവദിച്ചിരിക്കുന്നത്. കഴിഞ്ഞ സെപ്റ്റംബർ 15-ാം തീയതിയായിരുന്നു നാടിനെ നടുക്കിയ അരും കൊലപാതകം ഉണ്ടാകുന്നത്.
ശരി,
മദ്യലഹരിയിലായിരുന്ന
യെസ്, ഡോക്ടർ പ്രശാന്താണ് വിവരങ്ങൾ പങ്കുവച്ചത്.